ഇപ്പം ഇന്ന് ഞായറാഴ്ചയായിട്ട് രാവിലെ പൊതി കെട്ടുന്ന പരിപാടി കേട്ടോ. ഇന്ന് നമ്മുടെ മെഡിക്കൽ കോളേജിലോട്ട്, കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് ഒരു 5 പൊതി കൊടുക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സന്നദ്ധ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന് പറഞ്ഞായിരുന്നു, ഒരു 4 പൊതിയായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ 4 പൊതിക്കുള്ള പൈസ കൊടുത്താലും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ 4 എന്നുള്ള 5 പൊതിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കെട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ കറികളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നാ സച്ചു?
തബറ്റി തോരൻ, പഴമേകട്ടി,
എന്നാ അച്ചു? പയറ് മെഴുക്കുവരട്ടി, ക്യാബേജ് തോരൻ, സാമ്പാർ, അച്ചാർ, തൈര് മുളക്, പിന്നെ മത്തി വറുത്തത്, പപ്പടം, ഇത്രയൊക്കെയാണ് നമ്മൾ കറിയായിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അവരൊരു 10 മണിയൊക്കെ ആകുമ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കതിനു മുമ്പ് പൊതി കെട്ടി റെഡിയാക്കി വെക്കണം. ഇപ്പോൾ ഇവിടെ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എല്ലാവരും പൈസയായിട്ടും പൊതിയായിട്ടൊക്കെ കൊടുക്കാൻ എല്ലാവരും ഏറ്റിട്ടുണ്ട്. അപ്പം നമ്മുടെ ഭാഗത്തു നിന്ന് 5 പൊതി നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ കറികളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പപ്പടം നമ്മളൊരു കവറിലാണ് ഇങ്ങനെ വെക്കുന്നത്. സാമ്പാർ നമ്മളിതുപോലെ ആറിച്ചതിന് ശേഷം കവറിൽ കെട്ടി ആ ഊണിൻ്റെ കൂടെ തന്നെ റാപ്പ് ചെയ്ത് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ പൊതി കെട്ടുകയാണ്, ശ്രീജയാണ് പൊതി കെട്ടുന്നത്. നമ്മൾ സാധാരണ കെട്ടുന്നേക്കാളും കുറച്ചുകൂടെ ഇത് ഇങ്ങനെയാണ് സാധാരണ പൊതി കെട്ടുന്നത്. ഞാനിങ്ങനെ കെട്ടാറില്ല. അപ്പം കുറച്ചുകൂടെ ടൈറ്റ് കിട്ടും. കാരണം വെച്ചാൽ കുറേ പൊതികൾ അവർ കൊണ്ടുപോകുന്നതല്ല, നമ്മളെ രീതിയിൽ കെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം അഴിഞ്ഞു പോയാലോ. അപ്പോൾ പൊതിയുടെ രീതിയിൽ നമ്മൾ ശ്രീജ പൊതി കെട്ടിയതിന് ശേഷം സാമ്പാറും പപ്പടവും എല്ലാം ഉള്ളി വെച്ചിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ടാണ് കേട്ടോ നമ്മളവർക്ക് കൊടുത്തത്. ഈ ഊണിൻ്റെ വില ഞാനും ഒരു 5 മാസം മുമ്പ് അനുഭവിച്ചു കേട്ടോ. നമ്മൾ മെഡിക്കൽ കോളേജിൽ പേഷ്യൻ്റെ കൂടെ നമ്മളിങ്ങനെ എക്സ്റേക്കും മരുന്നിനും മറ്റു കാര്യത്തിനൊക്കെ ആയിട്ട് ഓടി നടക്കുമ്പോൾ അവിടെ കിട്ടുന്ന കൊണ്ടുവന്ന് തരുന്ന ഊണ് നമുക്ക് ചിലപ്പം കളക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇതുപോലെ പൊതിച്ചോറാകുമ്പോൾ നമുക്ക് നമ്മുടെ ആ സമയത്ത് പോയി കളക്ട് ചെയ്ത് നമുക്ക് ബെഡിനടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഓട്ടോ എല്ലാം കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് കഴിക്കാനുള്ളൊരു സാഹചര്യം കിട്ടും. പൊതിച്ചോറ് വളരെ വിലപ്പെട്ടതാണ് മെഡിക്കൽ കോളേജ്. സാധാരണ അല്ലാതെ കൊണ്ടുവരുന്നത് നമ്മൾ പാത്രമായിട്ട് പോയി ക്യൂ നിന്ന് മേടിക്കണം. ആ സമയത്ത് നമ്മൾ ഭയങ്കര ബിസിയിലായിരിക്കും. ഇങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് വളരെ ഉപകാരമാണ്.